ഹലോ മച്ചാന്മാരെ, ഇവിടെ എപ്പോഴും നിറഞ്ഞൊഴുകും ഈ പുഴ.
അതാണ് ഫുള്ളായിട്ട്.
ഹലോ മച്ചാന്മാരെ, ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വളരാട് പുഴയിലാണ് കേട്ടോ.
മഴ പെയ്യുമ്പോൾ തന്നെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ വിതുമ്പി നിൽക്കുന്ന ആ പുഴയാണ് നമ്മൾ ഈ കാണുന്നത്. മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് പാണ്ടിക്കാടുകാരുടെ സ്വന്തം വളരാട് പുഴ.
അപ്പൊ പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഒഴുക്കും, നല്ലൊരു വൈബ്. മഴ പെയ്യുമ്പോൾ ഏറ്റവും മോസ്റ്റ്ലി നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് ഒപ്പിയെടുക്കാൻ പറ്റും.
നല്ല പച്ച പുതച്ചിരിക്കുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണിത്. മഴ പെയ്യാണെന്ന് പറയുമ്പോൾ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ടെൻഷൻ തന്നെയായിരിക്കും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സൂപ്പറാണ്.
അപ്പൊ ഇവിടെ ഒരു മുത്തശ്ശനെ ഞാൻ കണ്ടു കേട്ടോ. മുത്തശ്ശ, ഇവിടെ എപ്പോഴും നിറഞ്ഞൊഴുകും ഈ പുഴ.
അതാണ് ഫുള്ളായിട്ട്
അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ.
നിറഞ്ഞു നിറഞ്ഞ് കവിഞ്ഞൊലിക്കും. ആ ആ പന്തൽ.
അതാണ് എപ്പോഴും കവിഞ്ഞ് ഒഴുകുന്ന ഒരു പുഴയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവര് കുറെ ആൾക്കാർ കുളിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, കുറെ ആൾക്കാർ ഇത് വ്യൂ പിടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആക്ച്വലി മുത്തശ്ശൻ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ പിടുത്തം കണ്ടപ്പോഴത്തേക്ക് മുത്തശ്ശൻ ടെൻഷനായി വേഗം പോയതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുത്തശ്ശനെ ഇൻ്റർവ്യൂ ചെയ്യാമായിരുന്നു. ആൻഡ് ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ആൻഡ് ആൾസോ എൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ക്യാമറമാനാണ്. അവിടെ കപ്പിൾ ഫോട്ടോഷൂട്ട് കാണാം ഗൈസ്, ശരിക്കും നോക്കി നോക്കിയേ. അതെ, അപ്പോൾ നല്ലൊരു സ്പോട്ടാണത്.
ഞാൻ ആരും ഇല്ലാത്തൊരു നേരം നോക്കി വന്നപ്പോഴാണ് നമുക്ക് ആ മുത്തശ്ശനെ കിട്ടിയത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു വേറെ കുറെ ആൾക്കാർ, നല്ല വൈബാണ് ഗൈസ്. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ വൈബാണ്. Vibe with me, me your Sangeetha. And അങ്ങോട്ട് നോക്കിയേ, മൊത്തം കാണിച്ചു കൊടുക്ക് ഗൈസ്. ഞാൻ മ്യൂസിക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
എനിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ചില സിനിമാ പാട്ടുകളൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ആലുവ പുഴയുടെ തീരത്തും അതേപോലെ നമ്മുടെ ഓട്ടത്തുമ്പി നെറ്റിത്താളിൽ.
അപ്പളും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, കേക്കാഞ്ഞിട്ടല്ലേ.
നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് വ്ളോഗിൽ പറയാൻ മാത്രം എന്താണുള്ളത്, എല്ലാ പുഴയും നിറഞ്ഞൊഴുകില്ലേ എന്നൊക്കെ. ഇതിൻ്റെ ഒരു മനോഹാരിത ഉണ്ടല്ലോ, നമ്മൾ കണ്ടു തന്നെ അറിയണം. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വ്ളോഗിൽ ഇത് കാണിച്ചു തന്നെ.
അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണിത്. ആക്ച്വലി പറ, എന്തെങ്കിലുമൊക്കെ പറ, കാരണം എന്റെ ഒപ്പം നടന്നിട്ട് ഇവർക്ക് ആ ഊർജം വരുന്നേ ഉള്ളൂ ഗൈസ്. ഞാൻ കുറച്ചുകൂടി വരുത്തിക്കാനുണ്ട്. ആ അപ്പൊ നമ്മുടെ പുഴയും തോടും കായലൊക്കെ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാവുന്നതാണ്. Okay, it's me your Sangeetha and okay, bye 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 bye.
ഞാൻ നാട്ടിക്കും. ആ ഉം.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് നമ്മൾ സ്ട്രെയിനാണ്, സ്ട്രെസ്സാണ്, മൈൻഡ് റിലാക്സ് അല്ല എന്നൊക്കെ വിചാരിക്കുമ്പോണ്ടല്ലോ നിങ്ങളുടെ ഒറ്റ സുഹൃത്തിനെയും കൂട്ടി വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് ഇറങ്ങുക. ഇനിയിപ്പോൾ വണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾ നടന്ന് അങ്ങോട്ട് ഇറങ്ങുക. എല്ലാ ടെൻഷനും പോയി നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് വേണം തിരിച്ചു വരാൻ. അങ്ങനെയുള്ളൊരു സ്പോട്ടാണ് ഈ പറഞ്ഞ വളരാട് പുഴ.